ഈശോയുടെ സമാധാനം നമ്മളുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഇന്ന് നമുക്ക് പാപം എന്താണ്, മൂലപാപത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. വിശുദ്ധ പത്രോസ് ശ്ലീഹ ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള തിരുവചനത്തിൽ നമ്മോട് പറയുകയാണ്, നിങ്ങൾ എല്ലാ തിന്മയും വഞ്ചനയും കാപട്യവും അസൂയയും അപവാദവും ഉപേക്ഷിക്കുവിൻ. രക്ഷയിലേക്ക് വളർന്നു വരേണ്ടതിന് നിങ്ങൾ പരിശുദ്ധവും ആത്മീയമായ പാലിനു വേണ്ടി ഇളം പൈതങ്ങളെപ്പോലെ ദാഹിക്കുവിൻ. കർത്താവ് നല്ലവനാണെന്ന് നിങ്ങൾ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടല്ലോ. പത്രോസ് ശ്ലീഹ പറയുകയാണ്, നമ്മൾ എല്ലാ തിന്മയും വഞ്ചനയും കാപട്യവും അസൂയയും ഉപേക്ഷിക്കുവിൻ. നമ്മൾ ഈശോയിലേക്ക് കടന്നു വരുമ്പോൾ, ആത്മീയ ജീവിതത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ ഈ പാപങ്ങളിൽ നിന്ന് പരിപൂർണമായിട്ട് നമുക്ക് വിടുതൽ ഉണ്ടാകണം. അതാണ് കൊളോസോസുകാർക്ക് ലേഖനം മൂന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള തിരുവചനത്തിൽ പൗലോസ് ശ്ലീഹ വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ ഉന്നതത്തിലുള്ളവയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഭൂമിയിലുള്ള വസ്തുക്കളിൽ നിന്നെല്ലാം ശ്രദ്ധ തിരിച്ച്, അതായത് ഈ പാപത്തിൽ നിന്ന് പരിപൂർണമായിട്ട് വിട്ടുപോരുമ്പോഴാണ് കർത്താവിൻ്റെ കൃപയിലേക്ക് നമുക്ക് വരുവാൻ സാധിക്കുന്നത്. ആത്മീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനമായ ആ പാല് ദൈവവചനത്തിന് വേണ്ടി ദാഹിക്കുവാനും നമുക്ക് സാധിക്കുന്നത്. ഭൗമികമായിട്ട് നാം ചിന്തിക്കുമ്പോൾ, ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിയുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളതാണ് പാല്. അത് ഭക്ഷിച്ച് ആ കുട്ടി വളർന്നു വരുമ്പോഴാണ് കട്ടിയുള്ള ഭക്ഷണം ആ കുഞ്ഞുങ്ങൾ കഴിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ദൈവരാജ്യത്തിലും നമ്മുടെ ആത്മാവിന് ആവശ്യം ദൈവീക കാര്യങ്ങളാണ്, ദൈവവചനമാണ്. അപ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ രണ്ട് കൊരിന്തോസ് നാലാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള തിരുവചനത്തിൽ പറയാണ്, നമ്മളിലെ ഈ ബാഹ്യ മനുഷ്യൻ ശക്തിപ്പെടുകയാണെങ്കിൽ, അതായത് ഈ ബാഹ്യ മനുഷ്യനിൽ എപ്പോഴും ഉള്ളത് തിന്മയും പാപവും ശരീരത്തിൻ്റേതായ എല്ലാ ആഗ്രഹങ്ങളുമാണ്. ഇവ നമ്മൾ ശക്തിപ്പെടുമ്പോൾ നമ്മുടെ ആന്തരിക മനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കും. എന്നാൽ നമ്മുടെ ആന്തരിക മനുഷ്യൻ ശക്തിപ്പെട്ടാലോ ബാഹ്യ മനുഷ്യൻ ക്ഷയിക്കും. ബാഹ്യ മനുഷ്യൻ ശക്തിപ്പെടുമ്പോൾ ആന്തരിക മനുഷ്യൻ ക്ഷയിക്കുകയും ചെയ്യും. എങ്ങനെയാണ് നമ്മുടെ ബാഹ്യ മനുഷ്യൻ ശക്തിപ്പെടുന്നത്? ഓരോരോ പാപങ്ങൾ നമ്മളെ കീഴ്പ്പെടുത്തുമ്പോൾ നമ്മുടെ ബാഹ്യ മനുഷ്യൻ ശക്തിപ്പെടുകയാണ് ചെയ്യുന്നത്.
അതാണ് പഴയ നിയമത്തിൽ ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം നാലും അഞ്ചും തിരുവചനത്തിൽ കർത്താവ് പറയുന്നുണ്ട്, ഭൂമിയിൽ മനുഷ്യൻ്റെ ദുഷ്ടത വർദ്ധിച്ചിരിക്കുന്നുവെന്നും അവൻ്റെ ഹൃദയത്തിലെ ചിന്തയും ഭാവനയും എപ്പോഴും ദുഷിച്ചത് മാത്രമാണെന്നും കർത്താവ് കണ്ടു. അപ്പോൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മളുടെ ശ്രദ്ധ എപ്പോഴും ഭൗമിക കാര്യത്തിലായിരിക്കും. അപ്പം നമ്മളുടെ ഹൃദയം എപ്പോഴും പാപത്തിലേക്കായിരിക്കും ചായ്വ്. കാരണം ജന്മപാപത്തിൻ്റെ ആ മാലിന്യം, ആ കറ നമ്മളിൽ ഉള്ളിടത്തോളം കാലം എപ്പോഴും നമ്മുടെ ചായ്വ് തിന്മയിലേക്കാണ്. എന്നാൽ നമ്മുടെ കർത്താവ് നമ്മളെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്നത് ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുവാനുമാണ്. അതാണ് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തി എട്ടാം തിരുവചനത്തിൽ പറയുന്നത്, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണരായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കും. ഇപ്പം പരിപൂർണരാകാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ ഓരോരുത്തരുടെയും സ്റ്റാൻഡേർഡ് ദൈവമക്കളുടെ ആ സ്റ്റാൻഡേർഡിൽ നിൽക്കാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുകയാണ്. ഓരോ ദിവസവും നാം മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് രൂപാന്തരപ്പെട്ടുകൊണ്ട് വരേണ്ടവരാണ്. അതാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ രണ്ട് കൊരിന്തോസ് മൂന്നാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള തിരുവചനത്തിൽ കർത്താവ് ആത്മാവാണ്, കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്, കർത്താവിൻ്റെ മഹത്വം കണ്ണാടിയിലെന്ന പോലെ മൂടുപടമണിയാത്ത മുഖത്ത് പ്രതിഫലിപ്പിക്കുന്ന നാം എല്ലാവരും അവിടുത്തെ സാദൃശ്യത്തിലേക്ക് മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഓരോ ദിവസവും നമ്മൾ ആ ദൈവമക്കളുടെ സ്ഥാനത്തിൽ നിന്ന് ഉയർന്നു ഉയർന്ന് ആ ദൈവത്തെ പ്രാപിക്കാൻ, ആ ദൈവത്തോട് അനുരൂപരാകാൻ വിളിക്കപ്പെട്ടവരാണ്. മഹത്വീകരിക്കപ്പെട്ട ശരീരവുമായി ദൈവത്തെ മുഖാഭിമുഖം കാണാൻ വേണ്ടി ദൈവം നമ്മളെ ഓരോരുത്തരെയും സൃഷ്ടിച്ചതാണ്. അതാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനത്തിൽ സകലത്തെയും തനിക്ക് കീഴ്പ്പെടുത്താൻ കഴിയുന്ന ശക്തി വഴി അവൻ നമ്മുടെ ദുർബല ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരം പോലെ രൂപാന്തരപ്പെടുത്തിയെടുക്കും. അപ്പം നമ്മുടെ ഈ ശരീരം എപ്പോഴും ദുർബലമാണ്. എന്നാൽ കർത്താവിൻ്റെ ആത്മാവ് നമ്മളിൽ വന്നാലോ, ഓരോ ദിവസവും നമ്മൾ പ്രാർത്ഥന തുടങ്ങിയാലോ, ഇത് നമ്മളെ മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് നമ്മുടെ ദുർബല ശരീരത്തെ കർത്താവിൻ്റെ മഹത്വമുള്ള ശരീരം പോലെ രൂപാന്തരപ്പെടുത്തിയെടുക്കും. ആ ഈശോയുടെ ശരീരം ഉയർത്തെഴുന്നേറ്റ ശേഷം അവിടുത്തെ ശരീരത്തെ മഹത്വീകരിക്കപ്പെട്ട ശരീരമായിട്ടാണ് കാണപ്പെട്ടത്. അപ്പം നമ്മുടെ ഓരോരുത്തരുടെയും ഈ ശരീരം മഹത്വീകരിക്കപ്പെടാനുള്ളവരാണ്. അതുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം, ഈ പാപത്തിൽ നിന്ന് വിട്ടുപോരാം. ഓരോ പാപങ്ങൾ നമ്മളെ പാപത്തിൽ നിന്ന് പാപത്തിലേക്ക് തരം താഴ്ത്തുകയാണ് ചെയ്യുന്നത്. അതാണ് റോമാക്കാർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ മുപ്പത്തിരണ്ട് വരെ വചനം നാം വായിക്കുമ്പോൾ അവിടെ പറയാണ് മനുഷ്യൻ്റെ തിന്മ എന്നാണ്.
ഈ വചനഭാഗത്തിൻ്റെ ഹെഡിങ് തന്നെ. ഇവിടെ പറയുകയാണ് ഇരുപത്തി ഒന്നാം തിരുവചനത്തിൽ, അവർ ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും ദൈവത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവിടത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല. മറിച്ച് അവരുടെ യുക്തി വിചാരങ്ങൾ നിഷ്ഫലമായി പോവുകയും വിവേകരഹിതമായ ഹൃദയം അന്ധകാരത്തിലാണ്ടു പോവുകയും ചെയ്തു. അവർ അനശ്വരനായ ദൈവത്തിൻ്റെ മഹത്വം നശ്വരരായ മനുഷ്യൻ്റെയോ പക്ഷിയുടെയോ മൃഗങ്ങളുടെയോ ഇഴജന്തുക്കളുടെയോ സാദൃശ്യമുള്ള വിഗ്രഹങ്ങൾക്ക് കൈമാറിയപ്പം നമ്മൾ ഒന്നാം പ്രമാണത്തിന് എതിരായി, അതായത് ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം ഈ ലോകത്തിലുള്ള ഓരോ സൃഷ്ടവസ്തുക്കൾക്കും കൊടുക്കുമ്പോൾ നമ്മൾ വീണ്ടും പാപത്തിൽ നിന്ന് താഴേക്ക് ഡീഗ്രേഡ് ചെയ്യപ്പെടുകയാണ്, തരം താഴ്ത്തപ്പെടുകയാണ് ചെയ്യുന്നത്. ഇവിടെ പറയുകയാണ്, അതുകൊണ്ട് ദൈവം അവരെ തങ്ങളുടെ ഭോഗാസക്തികളോടുകൂടി ശരീരങ്ങൾ പരസ്പരം അപമാനിതനാകുന്നതിന് അശുദ്ധിക്ക് വിട്ടുകൊടുത്തു. ദൈവമക്കളുടെ സ്ഥാനത്ത് നിന്ന് താഴേക്കിറങ്ങുമ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തെ അശുദ്ധിയിലേക്ക് പോവുകയാണ്. എന്നിട്ട് പറയാണ്, അവർ ദൈവത്തിൻ്റെ സത്യം ഉപേക്ഷിച്ച് വ്യാജം സ്വീകരിച്ചു. അവർ സൃഷ്ടാവിലുപരി സൃഷ്ടിയെ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്തു. അവിടുന്ന് എന്നേക്കും വാഴ്ത്തപ്പെട്ടവരാണ്. ആമേൻ. ആകയാൽ ദൈവം അവരെ നിന്ദ്യമായ വികാരങ്ങൾക്ക് വിട്ടുകൊടുത്തു. അവരുടെ സ്ത്രീകൾ സ്വാഭാവിക ബന്ധങ്ങൾക്ക് പകരം പ്രകൃതി വിരുദ്ധമായ ബന്ധങ്ങളിൽ ഏർപ്പെട്ടു. അതുപോലെ പുരുഷന്മാർ സ്ത്രീകളുമായിട്ടുള്ള സ്വാഭാവിക ബന്ധം ഉപേക്ഷിക്കുകയും പരസ്പര ആസക്തിയാൽ ജ്വലിച്ച് അന്യോന്യം ലജ്ജാകര കൃത്യങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. പറയാൻ ഇവിടെ പറയാൻ വീണ്ടും മനുഷ്യൻ തരം താഴുകയാണ്. സൊദോം ഗൊമോറായിലെ പാപം, സ്ത്രീയും സ്ത്രീയും പുരുഷനും പുരുഷനും തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് ആ ദൈവമക്കളുടെ സ്ഥാനത്ത് നിന്ന് തരം താഴുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പറയാണ്, അവർ എല്ലാ തരത്തിലുമുള്ള അനീതിയും ദുഷ്ടതയും അത്യാഗ്രഹവും തിന്മയും നിറഞ്ഞവരാണ്. അസൂയ, കൊലപാതകം, ഏഷണി, കലഹം, വഞ്ചന, പരദ്രോഹം എന്നിവയിൽ അവർ മുഴുകുന്നു. അവർ പരദൂഷകരും ദൈവനിന്ദകരും ധിക്കാരികളും ഗർവിഷ്ഠരും പൊങ്ങച്ചക്കാരും തിന്മകൾ ആസൂത്രണം ചെയ്യുന്നവരും മാതാപിതാക്കന്മാരെ അനുസരിക്കാത്തവരും ബുദ്ധിഹീനരും അവിശ്വസ്തരും ഹൃദയശൂന്യരും കരുണയില്ലാത്തവരുമായി തീർന്നു. നമ്മളും ഇങ്ങനെയാണോ? ഓരോ പാപം ചെയ്യുമ്പോഴും പാപത്തിൽ നിന്ന് പാപത്തിലേക്ക് നമ്മൾ ബന്ധിക്കപ്പെടുകയാണ്, നയിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ പാപത്തിലേക്ക് തരം താണു പോകാതെ ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് നമുക്ക് ഉയർത്തപ്പെടാം. വിശുദ്ധ ഗ്രന്ഥങ്ങളിലൂടെ നമുക്ക് കടന്നു പോകുമ്പോൾ തിന്മയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരുന്നെങ്കിൽ മാത്രമേ നന്മ എന്താണെന്ന് നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കത്തുള്ളൂ. ഇവിടെ പറയണ ഹെബ്രായർ ലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനാല് മുതലുള്ള തിരുവചനത്തിൽ, എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ. വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കാൻ സാധിക്കുകയില്ല. ദൈവകൃപ ആർക്കും നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. അപ്പം എല്ലാവരോടും സമാധാനത്തിൽ നമ്മൾ വർത്തിക്കണമെങ്കിൽ നമുക്കുണ്ടായിരിക്കേണ്ട രണ്ട് പുണ്യങ്ങളാണ്. ഒന്ന് വിശുദ്ധിയും രണ്ട് ദൈവസ്നേഹവും. ഈ പുണ്യങ്ങൾ നമ്മളിൽ ഉണ്ടെങ്കിൽ എല്ലാ വ്യക്തികളോടും എല്ലാ മനുഷ്യരോടും നമുക്ക് സമാധാനത്തിൽ ആയിരിക്കാൻ സാധിക്കും. ഈ പുണ്യങ്ങൾ നമ്മളുടെ ആദ്യ നീതിയിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ആ പ്രപഞ്ചം താളം തെറ്റാതെ ആ പ്രപഞ്ചവും മനുഷ്യരും ദൈവവുമായിട്ട് എപ്പോഴും ആ ബന്ധം നിലന്നത് നിലനിന്നത്. എന്നാൽ ആദിമ പാപം വന്നു കഴിഞ്ഞപ്പോൾ പ്രപഞ്ചം താളം തെറ്റുകയാണ്. മനുഷ്യനും പ്രപഞ്ചവുമായിട്ടുള്ള ബന്ധവും മനുഷ്യനും ദൈവവുമായിട്ടുള്ള ബന്ധവും അവിടെ താളം തട്ടുകയാണ്. അപ്പം നമ്മൾ യഥാർത്ഥ വിശുദ്ധിയിലേക്കും ആ ദൈവസ്നേഹത്തിലേക്കും നീതിയിലേക്കും കടന്നു വരുമ്പോഴാണ് സർവ്വ സൃഷ്ടികളുമായി ആ ഒരു ആത്മബന്ധം, ഐക്യം ഉണ്ടാകാൻ സാധിക്കുന്നത്. ഇവിടെ പറയുകയാണ്, ദൈവകൃപ ആർക്കും നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കുവിൻ. വിദ്വേഷം മൂലം പലരും അശുദ്ധരായി തീർന്നിട്ടുണ്ട്. ഇവിടെ പറയാണ്, ആ വിദ്വേഷത്തിൻ്റെ വേര് വളർന്നാൽ നമ്മൾ നമുക്കറിയാം, ഒരു വൃക്ഷം, ഒരു മരം, ഒരു ചെടി നടുമ്പോൾ ആ ചെടി പിടിച്ചു വരുന്നത് എങ്ങനെയാണ്? ആ വേര് വന്നാൽ ആ വേര് ആഴത്തിലേക്ക് ഊന്നിപ്പോകും. അപ്പോൾ ഈ ചെടി വലുതായിട്ട് മരങ്ങളായിട്ട് പിന്നെ ആർക്കും അത് പറിക്കാൻ സാധിക്കില്ല. വലിയ മരമായി കഴിഞ്ഞാൽ ആ ചോടോടെ നമുക്ക് ആ വേരോടെ ഒരിക്കലും പറിക്കാൻ സാധിക്കില്ല. പിന്നെ അത് നമ്മൾ വെട്ടി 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 വെട്ടിയാണ് നമ്മൾ കളയുന്നത്. ഇതുപോലെ തന്നെയാണ് ഈ വിദ്വേഷത്തിൻ്റെ വേര് നമ്മളിൽ വന്നാൽ സകല പാപത്തിലേക്കും അത് നമ്മളെ നയിക്കും. ആ നരകവുമായിട്ട് ഒരു ആഴമായ ബന്ധം, പാപവുമായിട്ട് പിശാചുമായിട്ട് ഒരു ബന്ധം നമ്മളെ സ്ഥാപിക്കുകയാണ്. അതേസമയം എഫെസോർക്ക് ലേഖനം മൂന്നാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വചനത്തിൽ പറയാണ്, അവിടുത്തെ മഹത്വത്തിൻ്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം അവിടുന്ന് ആത്മാവിലൂടെ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമെന്നും വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവിടെ പറയാണ്, ഇവിടെ സ്നേഹത്തിൻ്റെ വേരിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പം ഈ സ്നേഹത്തിൻ്റെ വേരുപാകി നമ്മൾ അടിയുറയ്ക്കുമ്പോൾ ഇത് എത്തുന്നത് എവിടെയാണ്? എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ, അതായത് സ്വർഗരാജ്യവും സകല വിശുദ്ധരുമായിട്ട് അവിഭേദ്യമായ ബന്ധം ഇവിടെ സ്ഥാപിക്കുകയാണ്. ദൈവസ്നേഹത്തിൻ്റെ വേരുകളാണ് നമ്മളിലുണ്ടെങ്കിൽ പ്രപഞ്ചവും സകല മനുഷ്യരും ദൈവവുമായിട്ടുള്ള ഒരു ബന്ധം നമ്മളെ സ്ഥാപിക്കപ്പെടുകയാണ്. സ്വർഗരാജ്യവുമായി നമ്മുടെ ആത്മാവിന് ആഴമായ ഒരു ബന്ധമുണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക, ഓരോരുത്തരും നോക്കുക, ആ ഏത് വേരാണ് നമ്മളിൽ ഉള്ളത് എന്ന്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം പതിനേഴാം അധ്യായം ഏഴ് മുതലുള്ള തിരുവചനത്തിൽ, കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവൻ്റെ പ്രത്യാശ അവിടുന്ന് തന്നെ. അവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്, അത് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു. അത് വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല, അതിൻ്റെ ഇലകൾ എന്നും പച്ചയാണ്. വരൾച്ചയുടെ കാലത്തും അതിന് ഉത്കണ്ഠയില്ല, അതെന്നും ഫലം നൽകിക്കൊണ്ടേയിരിക്കും. കർത്താവിൽ ആശ്രയിക്കുന്നവൻ, കർത്താവിൻ്റെ വചനത്തിൽ ജീവിക്കുന്നവൻ്റെ വേര് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നത് പോലെ വചനത്തിലേക്ക് വേരൂന്നിയാലോ നമ്മളെന്നും ഫലം നൽകുന്നവരാകും. ദൈവീക ഫലങ്ങൾ, ആത്മാവിൻ്റെ ഫലങ്ങൾ നമ്മൾ ഓരോരുത്തരും പുറപ്പെടുവിക്കുന്നവരാകും. അതാണ് ഗലാത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും തിരുവചനത്തിൽ പൗലോസ് ശ്ലീഹ പറയാണ്, എന്നാൽ ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. അപ്പോൾ ആ ദൈവസ്നേഹത്തിൻ്റെ വേരാണോ നമ്മളിൽ ഉണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളായ ദൈവീക പുണ്യങ്ങൾ, ആ ഫലങ്ങൾ നമ്മളിൽ നിന്ന് പുറപ്പെടുവിക്കും. അതേസമയം തിന്മയുടെ വേരാണ് നമ്മളിൽ എങ്കിൽ അത് ഫലം പുറപ്പെടുവിക്കുന്നത് എന്താണ്? അതാണ് യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനത്തിൽ പറയുന്നത്, ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം പൂർണ്ണ വളർച്ച പ്രാപിക്കുമ്പോൾ മരണത്തെ ജനിപ്പിക്കുന്നു. അപ്പോൾ ആ തിന്മയുടെ വേരാണ് നമ്മളിൽ ഊന്നിയിരിക്കുന്നതെങ്കിൽ അത് പാപത്തിൻ്റെ ഫലങ്ങൾ നമ്മളിൽ നിന്ന് പുറപ്പെടുവിക്കുകയാണ്. തിന്മയെ, ഓരോ പാപങ്ങളെ ഗർഭം ധരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് പൗലോസ് ശ്ലീഹ രണ്ട് കൊരിന്തോസ് പന്ത്രണ്ടാം അധ്യായം ഇരുപതാം തിരുവചനത്തിൽ എട്ട് ചീത്ത ഫലങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതെന്തെന്ന് നമുക്ക് കേൾക്കാം. ഒരു പക്ഷേ ഞാൻ വരുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന നിലയിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിൽ എന്നെയും കാണാതിരിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. കലഹവും അസൂയയും കോപവും മാത്സര്യവും അപവാദവും പരദൂഷണവും അഹന്തയും അസ്വസ്ഥതയും ആയിരിക്കുമോ കണ്ടെത്തുന്നത്? ഇവിടെ എട്ട് പാപങ്ങളെക്കുറിച്ച് പറയാണ്. നമ്മൾ മുമ്പ് കണ്ടു ഒൻപത് ദൈവീക ഫലങ്ങളെക്കുറിച്ച് കണ്ടു. ഇവിടെ എട്ട് തിന്മയുടെ ഫലങ്ങളെക്കുറിച്ച് കാണുകയാണ്. അപ്പം ഏത് ഫലങ്ങളാണ് നമ്മളിലുള്ളത് എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം, ധ്യാനിക്കാം. കലഹമുണ്ടോ? കോപമുണ്ടോ? അസൂയയുണ്ടോ? മാത്സര്യമുണ്ടോ? അപവാദമുണ്ടോ? പരദൂഷണവും അഹന്തയും അസ്വസ്ഥതയും ഇവയൊക്കെയാണോ നമ്മളിൽ കണ്ടെത്തുന്നത്? ദൈവമക്കളായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന നമ്മളിൽ ദൈവീക ഫലങ്ങളാണോ അതോ തിന്മയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരാണോ എന്ന് നമുക്ക് നമ്മെ തന്നെ ഒന്ന് പരിശോധിക്കാം. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.